ഹായ് നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിൽ അൺസ്റ്റിച്ചഡ് കളക്ഷൻസ് ആണ്. 725 ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് ഒരു കിടിലൻ പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് കിട്ടിയാലോ? എല്ലാം കൂടി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 1000 റുപ്പീസ്, ഇപ്പോൾ ഒരു 1000 രൂപ ബഡ്ജറ്റിൽ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. Anika Designs അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിൽ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന കോട്ടൺ ജക്കാർഡ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കാണിച്ചു തരാവേ. നല്ല പിങ്ക് ഷെയ്ഡാണ്. ഈ താഴോട്ട് അധികം കിടക്കുന്നത് അതിന്റെ സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആദ്യം ഞാൻ സ്ലീവ് കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഇത് സ്ലീവിന്റെ മെറ്റീരിയൽ ആണ്. അപ്പോൾ അധികം ഞാനത് നൂത്ത സമയത്ത് അതങ്ങ് ഇതായി പോയതാണ് കേട്ടോ. സ്ലീവ്സിൽ നമുക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കോട്ടൺ ജക്കാർഡാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സ്ക്വയർ നെക്കൊക്കെ വൈഡ് സ്ക്വയർ നെക്കൊക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കി നല്ല ഭംഗിയായിട്ട് കേട്ടോ. ജക്കാർഡ് കോട്ടണിൽ തന്നെ വരുന്നൊരു ഫാൻസി ദുപ്പട്ടയാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. ഹെവി സാധനമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വെറും 725 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബോട്ടം മെറ്റീരിയലും സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. കോട്ടണിലാണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. കോട്ടൺ ജക്കാർഡാണ് നമ്മുടെ ടോപ്പും ദുപ്പട്ടയും വരുന്നത്. നമ്മുടെ അടുത്ത കളർ ചാർട്ട് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്, കാണിച്ചു തരാവേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ എന്ത് രസമാ നോക്കിക്കേ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആണേ. നല്ല ഗ്രീൻ ആട്ടോ. ദുപ്പട്ട വന്നിട്ട് കണ്ടോ സെയിം ടോണിൽ തന്നെയാണ് ബോട്ടം മെറ്റീരിയലും വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇത്രയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ പ്രീമിയം കളക്ഷൻസ് 725 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ അടുത്ത കളർ കാണാവേ. അടുത്ത കളർ വന്നിട്ട് ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറില് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒരു സെക്കൻഡ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ആരും വാങ്ങിച്ചു പോകുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നമുക്ക് വന്നിട്ട് എന്താ സോൾഡ് ഔട്ട് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എൻഡിൽ കാണുന്നത് സ്ലീവിന്റെ മെറ്റീരിയൽ താഴെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളർ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ഫാൻസി എന്താ പറയുക, ഒരു ഫാൻസി ടച്ചിലാണ് നമ്മൾ ആ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ഹെവി സാധനം. നമുക്ക് എന്താ പറയുക, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആയിരിക്കും. 725 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് വിശക്കുന്നു, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് യെല്ലോ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ജക്കാർഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ക്ലോസ് വ്യൂവിൽ ഇതിന്റെ ബൂട്ടാസ് കാണിച്ചു തരാം. ബ്ലാക്ക് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്ലോറൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. വെറും 729, 729, 25, 725 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. Anika Designs 3 WhatsApp നമ്പറിൽ ഏതിലയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.